നമസ്കാരം. IPL 54 group ഘട്ട മത്സരങ്ങൾ പൂർത്തിയായിട്ടും പ്ലേ ഓഫ് സാധ്യതകൾ കീഴ്മേൽ മറിയുകയാണ്. ഇനി 16 മത്സരങ്ങൾ മാത്രമാണ് ഗ്രൂപ്പ് ലീഗിൽ ബാക്കിയുള്ളത്. എന്നാൽ അവസാന നാലിലേക്കുള്ള ഓട്ടത്തിൽ ഓരോ കളി കഴിയുമ്പോഴും മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഓരോ ടീമും ഇതിനോടകം കുറഞ്ഞത് 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും യോഗ്യത നേടാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ള മുംബൈ വരെ പ്ലേ ഓഫിനുള്ള മത്സരത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിലവിലെ കണക്ക് പ്രകാരം 11 കളികളിൽ നിന്ന് 8 ജയവുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒന്നാം സ്ഥാനത്താണ്. 10 മത്സരങ്ങളിൽ നിന്ന് 8 ജയവുമായി രാജസ്ഥാൻ റോയൽസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മുംബൈ ഇന്ത്യൻസ് 11 മത്സരത്തിൽ നിന്ന് വെറും 3 വിജയങ്ങളുമായി അവസാന സ്ഥാനത്താണ് ഉള്ളത്. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. 8 ജയവും 2 തോൽവിയുമുള്ള അവർക്കിനി 4 കളികൾ ശേഷിക്കുന്നുണ്ട്. അവരുടെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് ഒരു ജയം നേടാനായാൽ പ്ലേ ഓഫ് സുഖമായി ഉറപ്പിക്കാം. രാജസ്ഥാന് കനത്ത വെല്ലുവിളി ഉയർത്തുന്ന ടീമാണ് കൊൽക്കത്ത. 11 മത്സരങ്ങൾ പൂർത്തിയാക്കിയ കൊൽക്കത്തയ്ക്കും 16 പോയിന്റാണ് ഉള്ളത്. ഇനി ശേഷിക്കുന്ന 3 മത്സരങ്ങൾ മാത്രമാണെന്നിരിക്കെ ഒരു ജയം അവരുടെയും പ്ലേ ഓഫ് ബർത്ത് ഉറപ്പാക്കും. ഇവിടെ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് കൊൽക്കത്തയും അതുപോലെ തന്നെ രാജസ്ഥാനും തമ്മിൽ 1ഉം 2ഉം സ്ഥാനങ്ങളായി മാറി മറിയുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 6 വിജയങ്ങളും 5 തോൽവികളുമായി 12 പോയിന്റാണ് അവർക്കുള്ളത്. ഇനി 3 മത്സരങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതിൽ രണ്ടിലും ചെന്നൈക്ക് ജയിക്കാനായാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് പറയാം. പക്ഷേ ജയിക്കണമെന്ന് മാത്രം. കൂടാതെ അവരുടെ റൺ റേറ്റ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് ഈ വിജയങ്ങൾ വലിയ മാർജിനിൽ തന്നെ ആയിരിക്കണമെന്നും നിർബന്ധമുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് പോയിന്റ് പട്ടികയിലെ 4ാം സ്ഥാനത്തുള്ളത്. 6 ജയവും 4 തോൽവിയുമായി അവർക്കും 12 പോയിന്റാണ് ഉള്ളത്. 2 ജയങ്ങളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനും വേണ്ടത്. പക്ഷേ അവർക്ക് 4 മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നത് ആശ്വാസകരമാണ്. ഈ സീസണിൽ നിന്ന് 2 തവണ 250+ ടോട്ടൽ പടുത്തുയർത്തിയ ടീമാണ് ഹൈദരാബാദ്. മാത്രമല്ല ഏത് നിമിഷവും ഉയർച്ചകളിലെത്താൻ പറ്റുന്ന ഒരു ശേഷിയുണ്ട് ടീമിന്. ലക്നൗ ആണ് പട്ടികയിലെ 5ാം സ്ഥാനക്കാർ. 6 ജയങ്ങളും 5 തോൽവികളും അടക്കം 12 പോയിന്റാണ് ഇവർക്കുള്ളത്. കുറഞ്ഞ റൺ റേറ്റ് ഉള്ളതിനാൽ തന്നെ ശേഷിക്കുന്ന 3 മത്സരങ്ങളിൽ രണ്ടിലും ലക്നൗ സൂപ്പർ ജയന്റ്സ് മികച്ച മാർജിനിൽ തന്നെ ജയിക്കേണ്ടതായുണ്ട്. അല്ലെങ്കിൽ ബാക്കിയുള്ള 3 മത്സരങ്ങളും ജയിക്കുക എന്ന ഓപ്ഷനാണ് ടീമിന് മുന്നിലുള്ളത്. 5 ജയവും 6 തോൽവിയുമായി പോയിന്റ് പട്ടികയിലെ 6ാം സ്ഥാനക്കാരാണ് ഡൽഹി ക്യാപിറ്റൽസ്. ശേഷിക്കുന്ന 3 മത്സരങ്ങളിലും ജയിച്ചാലേ അവർക്ക് പ്രതീക്ഷകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. രണ്ടെണ്ണത്തിൽ മാത്രമേ ജയിക്കാനാകുന്നു എങ്കിൽ മറ്റു ടീമുകളുടെ ജയപരാജയങ്ങൾ കൂടി ആശ്രയിച്ചായിരിക്കും ഡൽഹിയുടെ ഭാവി ഉണ്ടാവുക.
റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് ഈ സീസണിൽ അവസാന ലാപ്പിൽ കുതിച്ചുയരുന്ന പുതിയ ടീം. മോശം തുടക്കത്തിന് ശേഷം RCB തുടരെ 3 വിജയങ്ങൾ നേടി 7ാം സ്ഥാനത്ത് എത്തി. 4 ജയങ്ങളും 7 തോൽവികളും അടക്കം 8 പോയിന്റുള്ള RCBക്ക് ശേഷിക്കുന്ന എല്ലാ മത്സരങ്ങളും വിജയിക്കേണ്ടതായുണ്ട്. ഈ വിജയങ്ങൾ മികച്ച റൺ റേറ്റ് ആണെങ്കിൽ മാത്രമേ RCBക്ക് നേരിയ സാധ്യതയെങ്കിലും അവശേഷിക്കുന്നുള്ളൂ. RCBയെ പോലെ പഞ്ചാബ് കിങ്സിന്റെ സ്ഥിതിയും സമാനമാണ്. 4 ജയവും 7 തോൽവിയുമായി പഞ്ചാബ് പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ് ഉള്ളത്. ശേഷിക്കുന്ന 3 മത്സരങ്ങൾ വലിയ മാർജിനോടെ ജയിക്കുകയും മറ്റു ടീമുകളുടെ ഫലം കാത്തിരിക്കുകയും വേണം. കഴിഞ്ഞ 2 സീസണിലും ഫൈനൽ കളിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് ഈ സീസൺ അത്ര മികച്ചതായിരുന്നില്ല. വെറും 4 ജയങ്ങളും 7 തോൽവികളുമായി പട്ടികയിൽ 9ാം സ്ഥാനത്താണ് മുൻ ചാമ്പ്യന്മാർ. RCBയുടെയും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിൻ്റെയും അവസ്ഥ തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെയും ഉള്ളത്. ഗുജറാത്തിന് അവരുടെ അവസാന 3 മത്സരങ്ങൾ എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതായുണ്ട്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണെങ്കിലും കണക്കുകൾ പ്രകാരം മുംബൈ ഇന്ത്യൻസ് ഇതുവരെ ടോപ്പ് 4ലേക്കുള്ള മത്സരത്തിൽ നിന്ന് പുറത്തായിട്ടില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യയ്ക്കും കൂട്ടർക്കും ഈ ജോലി ഏതാണ്ട് അസാധ്യമാണ്. മുംബൈ ഇന്ത്യൻസിന് ഇതുവരെ 11 മത്സരങ്ങളിൽ നിന്ന് 3 ജയങ്ങൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. അവസാന 3 മത്സരങ്ങൾ ജയിച്ചാൽ പോലും 12 പോയിന്റേ ടീമിന് ലഭിക്കുകയുള്ളൂ. ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുകയും മറ്റു ടീമുകൾ മുംബൈക്ക് അനുകൂലമായി ഫലം സമ്മാനിക്കുകയും ചെയ്താൽ മാത്രമേ മുംബൈക്ക് ഇനി പ്ലേ ഓഫിൽ സാധ്യതയുള്ളൂ. അപ്പോഴും ശേഷിക്കുന്ന മത്സരങ്ങളിലെ ജയം വലിയ മാർജിനിലാണ് എന്ന് മുംബൈ ഉറപ്പാക്കേണ്ടതുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. IPLന്റെ അവസാന മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ ആവേശം ഇരട്ടിയാകുമെന്ന് ഉറപ്പാണ്.